ഗായ്സ്, അസ്സലാമു അലൈക്കും. paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ നമ്മളെ ആപ്പ ഇവിടെ ഒരു സാധനം ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഉള്ളിൽ ചീസിലും ഉണ്ട്, ചോക്ലേറ്റും കേക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മൾ അത് തിന്ന് നോക്കാൻ പോവാണ്. നമ്മളെല്ലാവരും ഓരോന്നീച്ച് തിന്ന് നോക്കും, ടേസ്റ്റ് ഉണ്ടോയെന്ന് അറിയണ്ടേ. അപ്പോൾ കണ്ടിട്ട് നല്ല രസമൊക്കെ ഉണ്ട്. അപ്പോൾ റിതു റിഫൊക്കെ ഇവിടെ റെഡിയായി നിൽക്കുക തിന്നാൻ അടക്കുണ്ട്. അപ്പോൾ നമുക്ക് തിന്നണ വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് തിന്നോക്കാം. ഫസ്റ്റ് തന്നെ അതാട്ടോ എടുക്കണേ. ഓ, തേനിന്റെ കട്ട,
സൂപ്പർ സൂപ്പർ.
തേനിന്റെ കട്ട കേട്ടോ. ഇനി നമുക്ക് അടുത്ത നോക്കാം. അടുത്തതാ അതേമാതിരത്തെ വേറെ ഒന്ന് കിട്ടി, അത് നോക്കാം. അത് അതിലേറെ തേനിന്റെ കട്ടയാണ്.
ഇതെടുക്കാം.
നമുക്ക് ഈ ബർഗർ മാതിരിക്കുള്ള ഈ സാധനം നമുക്ക് തിന്നോക്കാം.
ഇത് ചോക്ലേറ്റാ.
ഉം. ഉള്ളിൽ നല്ല ചീസാണ്, നല്ല അടിപൊളി സാധനമാണ്.
ഇത് ചോക്ലേറ്റാ. ചോക്ലേറ്റ്.
തിന്നറിതോ
ഇത് ചോക്ലേറ്റ് ആണ് കേട്ടോ ഇതിന്റെ ഉള്ളിലും.
ഉള്ളിൽ ചീസും ബ്രെഡ് ബ്രെഡുമാണ്. നമ്മൾ ഈ ബ്രെഡിന്റെ ഉള്ളിൽ ചീസ് വെച്ച് തിന്നൂലേ, അതേമാതിരിക്ക്. മറ്റേ ഇങ്ങനെ ഒരു സാധനമുണ്ട്, എന്താ അറിയില്ല.
സൂപ്പർ.
ഇത് ഞാൻ തിന്നോക്കണില്ല. നമുക്ക് അപ്പം ഇനി ഒരു കേക്കിന്റെ കഷ്ണം നമുക്ക് തിന്നാം. ഇതാ നമ്മളെ കേക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അടിപൊളി സാധനം കേട്ടോ.
സൂപ്പർ. ഇത് മധുരം തന്നെ.
ഉള്ളിലെ തേങ്ങയാണ്.
ഇതും മധുരം തന്നെ.
ആ ഇനിയിപ്പോ ഇതൊക്കെ ഞങ്ങൾ തിന്നട്ടെ.
ഇതില് ചോക്ലേറ്റ് ആണ് കേട്ടോ.
അപ്പൊ വേറെ വീഡിയോ.